അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് നമ്മൾ നേപ്പാളിൽ ഒരു മലയാളി ഉണ്ട് സ്ഥിരതാമസമാക്കിയ മൂപ്പരടുത്തേക്കാ പോണെന്ന് പറയുന്നത്. ഇതാണ് നമ്മളെ ബോബി ചേട്ടൻ ഇട്ടാ. ഞാൻ ഇന്നലെ രാത്രി ഇവിടെ എത്തിയിട്ട് എനിക്ക് യാത്ര തുടങ്ങി 5 മാസത്തിന് ശേഷം മീൻകറി കിട്ടി. അത് നമ്മളെ നാട്ടിലെ കൊടമ്പുളി ഇട്ടച്ച മീൻകറി. ഇന്നിപ്പോ അതാ നോക്കി നല്ല ചിക്കൻ ബിരിയാണി ഇട്ടാ, നാടൻ ചിക്കൻ ബിരിയാണി നമുക്ക് ഇവിടുന്ന് കിട്ടിയത്. അപ്പൊ ഇതാണ് നമ്മളെ ബോബി ചേട്ടൻ. നേപ്പാളിലേക്ക് വരുന്ന ഏതൊരാൾക്കും ഇവിടെ വരാൻ, താമസിക്കുക, സൗജന്യമായിട്ട് ഫുഡും ഇതൊക്കെ കഴിച്ചു പോവാ. ഇതിനെ കുറിച്ച് കൂടുതൽ നമ്മളെ ബോബി ചേട്ടൻ തന്നെ അങ്ങോട്ട് സംസാരിക്കും.
അപ്പോൾ ഞാനാണ് നേപ്പാളിലെ ഒരു മലയാളി എന്ന ബോബി. എല്ലാവർക്കും അറിയായിരിക്കും, ഇവിടെ വന്നു പോയവർക്കും വരാനിരിക്കുന്നവർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ നേപ്പാളിൽ ഞാനൊരു ട്രാവൽ ഏജൻറ്റോ ടൂർ ഓപ്പറേറ്റർ അല്ല. എനിക്കിവിടെ വീടുണ്ട്. ഒരു 16 വർഷമായിട്ട് ഞാനിവിടെ ഉണ്ട്. ഒരുപാട് മലയാളികൾ വരുന്നുണ്ട്, വരാറുണ്ട്, ഇനി വന്നു പോകാനുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ വരുവാണെങ്കിൽ നമ്മുടെ സ്വന്തം വീട് പോലെ നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. വന്നു കഴിഞ്ഞാൽ സ്വന്തം വീട്ടിൽ ഭക്ഷണം കഴിക്കുന്ന പോലെ സൗജന്യമായിട്ട് താമസിച്ച് കിടന്ന് ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചിട്ട് നമുക്ക് ബൈ ബൈ വരാം.
ഇവിടുത്തെ കൂടുതൽ കാഴ്ചകൾ ഞാൻ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ഈ കാണുന്ന കേട്ടാ ബോബി ചേട്ടന്റെ വീട്. ഇവിടെ ഒരേ സമയം ഒരു ഗ്രൂപ്പൊക്കെ വരുന്നുണ്ട്. എത്ര ആൾക്ക് നിങ്ങളുടെ കൂടെ താമസിക്കാൻ പറ്റും ഇവിടെ?
നമ്മുടെ വീടിന്റെ സൗകര്യം അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ മനസ്സുള്ളവരാണെങ്കിൽ എല്ലാവർക്കും അഡ്ജസ്റ്റ് ചെയ്യാം. എത്ര പേര് വന്നാലും.
എല്ലാവർക്കും അഡ്ജസ്റ്റ് ചെയ്യാം.
ഇപ്പൊ ഈ തറയിലൊക്കെ വിളിച്ച് വിരിച്ച് കിടക്കാൻ പാടില്ലേ?
പിന്നെ ബോബി ചേട്ടനോട് ഒന്ന് രണ്ട് കാര്യം ചോദിക്കാണ്ട്.
ആ, ചോദിച്ചോളൂ.
നിങ്ങൾ ഇവിടെ 16 വർഷമായി പറഞ്ഞു ഇവിടെ എത്തിപ്പെട്ടിട്ട്.
ആ,
നിങ്ങൾ എങ്ങനെ ഇവിടെ എത്തിപ്പെട്ടേ? നേപ്പാൾ എത്തിപ്പെടാനൊരു കാരണം ഉണ്ടാവുമല്ലോ.
ഞാൻ ഉണ്ട്. ഞാൻ ചെറുപ്പത്തിൽ എൻ്റെ 23-ാമത്തെ വയസ്സിൽ ഞാൻ നാട് വിട്ടതാണേ. ഞാൻ നാട് വിട്ടിട്ട് ചെന്നൈയിലുണ്ടായിരുന്നു, ബോംബെയിലുണ്ടായിരുന്നു, ബാംഗ്ലൂരുണ്ടായിരുന്നു, കൽക്കട്ടയിലുണ്ടായിരുന്നു, ഡൽഹിയിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഗോവയിൽ ചെന്നപ്പോഴാണ് ഈ നേപ്പാളിനെ കുറിച്ച് അറിയുന്നത്. അങ്ങനെ യാദൃശ്ചികമായിട്ട് ഞാൻ ഈ ഡൽഹിയിലെത്തി കഴിഞ്ഞപ്പോൾ എനിക്കിങ്ങനെ നേപ്പാളൊന്ന് കാണണമെന്ന് തോന്നി. ഞാൻ നേപ്പാളിൽ വന്നതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നേപ്പാൾ എന്നെ അങ്ങോട്ട് ശരിക്കും അങ്ങോട്ട് എന്താ പറയുക, എനിക്കങ്ങ് ശരിക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ എനിക്ക് അന്നേ തീരുമാനം തോന്നി നേപ്പാൾ നമുക്ക് പറ്റിയ സ്ഥലമാണ്. അങ്ങനെ ഞാൻ പിന്നെ നേപ്പാളിൽ പിടിച്ചു നിൽക്കാനുള്ള എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തി. അങ്ങനെ ഞാൻ പിടിച്ചു നിന്നു. ഞാൻ അതിൻ്റെ അകത്ത് ദൈവാനുഗ്രഹിച്ച് ഇൻഷാ അള്ളാ സക്സസ് ആയി. ഞാൻ 16 കൊല്ലമായിട്ട് ഇവിടെ തന്നെ ഉണ്ട്.
ഇപ്പോൾ നാട്ടിലേക്കൊക്കെ പോക്ക്?
നാട്ടിലേക്ക് ഞാൻ ഒരു 3 മാസം കൂടുമ്പോൾ പോകും. പിന്നെ കൊടും തണുപ്പത്ത് ഞാൻ പോകും. പിന്നെ നാട്ടിലെ മഴക്കാലത്ത് ഇവിടെ ചൂടായിരിക്കും. ഇവിടെ മെയ് ജൂണിൽ ചൂടുകാലമാണ്. ആ സമയത്ത് ഞാൻ നാട്ടിൽ പോകും.
നാട്ടിൽ പോകും. അപ്പോൾ ഇതാണ് ബോബി ചേട്ടൻ്റെ വീടും പരിസരമൊക്കെ. നമ്മളെ വണ്ടി അവിടെ കിടക്കുന്നു കേട്ടോ. അവിടെ വേറൊരാളും കൂടി ഉണ്ട്, മാത്യു ചേട്ടൻ. മാത്യു ചേട്ടൻ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്താണ്. നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ കണ്ടിട്ടുണ്ടാവും, എന്നാലും മാത്യു ചേട്ടൻ എങ്ങനെ ഇവിടെ എത്തിയെന്നുള്ളതെന്ന് അറിയാലോ.
മാത്യു ചേട്ടൻ നമ്മുടെ
അത് ഞാൻ ഇതുപോലെ ഞങ്ങൾ അടുത്ത നാട്ടുകാരാണ്. നേപ്പാളിനെക്കുറിച്ച് പറഞ്ഞു കേട്ടു. ഇന്ന് കാണാനും കേൾക്കാനും ഇദ്ദേഹത്തിൻ്റെ കൂടെ ഏതാണ്ട് ഒരു 1.5-2 മാസം മുമ്പ് പോകുന്നതാണ്. ഇത് 2-ാം തീയതി മടങ്ങും. വീണ്ടും ഈ പറഞ്ഞ രീതിയിൽ തണുപ്പ് കാലാവസ്ഥ കഴിഞ്ഞ് വീണ്ടും വരിക എന്നുള്ളതാണ് ഉദ്ദേശം. കാരണം വെച്ച് കഴിഞ്ഞാൽ നേപ്പാളൊക്കെ ഇനിയും കാണേണ്ടതായ സ്ഥലങ്ങൾ ധാരാളമുണ്ട്. കണ്ടു കഴിഞ്ഞാൽ തീരില്ല, അതുപോലുള്ള സ്ഥലങ്ങളുണ്ട്. ഞാനിവിടെ പൊക്കറ, സുനോരി ഉൾപ്പെടെ കുറേ പ്രദേശങ്ങളൊക്കെ പോയി. ഇനി അതിൻ്റെ എവറസ്റ്റ് ബേസ് ക്യാമ്പ് ഉൾപ്പെടെ പല പ്രദേശങ്ങളും ഇനി കാണേണ്ടതുണ്ട്. അപ്പോൾ നേപ്പാൾ കണ്ടാൽ തീരില്ല, അതുപോലെ മനോഹരമായ സ്ഥലങ്ങളാണ്. വന്ന് ധാരാളം പേര് നമ്മുടെ നാട്ടിൽ നിന്ന് വന്ന് കണ്ടു കേട്ട് പോകുന്നുണ്ട്. ഇനിയും പലരും വരാനുണ്ട്. ഇതാണ് നേപ്പാൾ.
അപ്പോൾ നേപ്പാളിൽ വരാൻ ആഗ്രഹിക്കുന്ന ആർക്കും എന്ത് സംശയത്തിനും നിങ്ങൾക്ക് ബോബി ചേട്ടൻ്റെ നമ്പർ വേണ്ട ഇതിൽ കൊടുക്കുക, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ താമസിക്കണേ താമസിക്കുക, ഭക്ഷണം വേണമെങ്കിൽ അത് കിട്ടും. ഇതിൻ്റെ പരിസരം ഞാൻ കാണിച്ചു തരട്ടാ. നമ്മുടെ പാലക്കാട്ടത്തെ ഒരു അഗ്രഹാരത്തിൻ്റെ ഒരു ഫീലായിട്ട് അവിടെ എത്തുമ്പോൾ കിട്ടുന്ന രണ്ട് സൈഡും ഇത് അതുപോലെയുള്ള വീടുകൾ. ഇപ്പോൾ ഇവിടെ ദീപാവലി ആയിട്ട് ഇതാ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് അലങ്കരിക്കൽ തുടങ്ങിയിട്ടുണ്ട് ഇവിടെ. ഇനി ബോബി ചേട്ടൻ്റെ വീട് പുറത്തുനിന്നുള്ള കാഴ്ച അടിയത്തെ നിലയുണ്ട് ബോബി ചേട്ടൻ്റെ, മുകളിലത്തെ 3 നില വേറെ ടീമിൻ്റെയാണ്. ഇതാണ് ഗേറ്റും കാര്യങ്ങളൊക്കെ. നമ്മളെ ബോബി ചേട്ടൻ്റെ റൂമിൻ്റെ അടുത്തുള്ള ചന്ത ഇട്ടത് ആഴ്ചയിൽ 2 ദിവസം ഉണ്ടാണ് ചന്തയായിരുന്നു. എന്തെല്ലാം തരം കച്ചവടങ്ങളാണ് ഇവിടെ. ബേക്കറി, ഇവിടെ ബേക്കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കണ്. അവിടെ കണ്ട ചിക്കൻ പീസൊക്കെ പൊരിച്ച് വെക്കുന്നുട്ടാ. നല്ലൊരു വൈബ് സ്ഥലമാണ് നേപ്പാൾ ട്ടാ. നമ്മളെ തനി കേരളം. ഇവിടെ ഉണക്കമീനാണ്, മാന്തളുണ്ട്, പരല്, തോട്ടിലെ മീനൊക്കെ ഉണക്കിയ സാധനം കേട്ടോ ഇവിടെ ഉള്ളത്. ഇവിടെ അതാ ഫ്രൂട്ട്സിൻ്റെ ബേക്കറി, മസാലപ്പൊടികൾ, മുളക്. എന്ത് രസം എന്നറിയോ ഇതിലൂടെ അങ്ങനെ നടക്കാൻ. ഭയങ്കര സൗണ്ടാ അവിടെ. ആ മൂലൊക്കെ ഫുള്ള് ഡ്രസ്സും കാര്യങ്ങളൊക്കെയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ ബോബി ചേട്ടൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തിലെടുത്ത വീഡിയോ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ അവിടെ പുറത്തേക്ക് വന്നപ്പോൾ കണ്ട മാർക്കറ്റാണ്, അപ്പോൾ അതും കൂടി വീഡിയോയിൽ ഉൾപ്പെടുത്തിയ കേട്ടോ. പിന്നെ ഇവിടെ കിൽക്കിക്കുത്തൊക്കെ ഉണ്ട്. ഞാൻ പൈസ ഇട്ട് പൈസ പോയി. പക്ഷേ ഇവിടെ ഞാൻ ഇട്ടീമ സാധനം വീണിരിക്കുന്നു പ്രൈസ്. പക്ഷേ അത് മൊത്തത്തിലൊരു വാരിയാണ്. എന്താ സംഭവം വേറെ ഏതോ ഒരു മോഡലാണ് അവിടുത്തെ കിൽക്കിക്കുത്ത്. ഞാൻ കുറേ നോക്കി നിൽക്കും മനസ്സിലായില്ല. ഞാൻ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരട്ടാ. വീഡിയോ എടുക്കാൻ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ ദാ കടല, വറുത്ത കടല, പിന്നെ ഫാൻസി ഐറ്റംസ്, ഫ്രൂട്ട്സ്, എന്തെല്ലാം തരം കച്ചവടം എന്നറിയാം. ഈ കൂട്ടാണ് കിൽക്കി കൂത്തിന്റെ കൂട്ടാത്. ചാക്ക് പൊളിച്ച് സ്റ്റിക്കർ ചെയ്ത് കേട്ടോ. അവിടെ അടുത്ത് കൊണ്ടെടുത്താൽ ചിലപ്പോൾ ഇഷ്ടപ്പെടില്ലാന്ന് തോന്നുന്നുണ്ട്. കിൽക്കി കൂത്തല്ലേ.
ബോബി ചേട്ടാ, നമ്മൾ നേപ്പാൾക്ക് വരുന്നവർക്ക് ഇവിടെ കാണാനുള്ള മെയിൻ ടൂറിസ്റ്റ് സ്ഥലങ്ങൾ ഏതൊക്കെയാണ്?
എന്തോ നമുക്ക് നേപ്പാളിൽ, ഈ നേപ്പാൾ എന്നറിയപ്പെടുന്നത് Nepal once it is not enough എന്നാണ് പറയുന്നത്. അതായത് ഒരിക്കലും നമുക്ക് മതിയാവില്ല ഒറ്റ പ്രാവശ്യം കൊണ്ട്. കാരണം അതിന് മാത്രം സ്ഥലങ്ങൾ ഇവിടെ കാണാനുണ്ട്. കാര്യം നമ്മുടെ ഒരു കൊച്ചു രാജ്യമാണെങ്കിൽ ഇന്ത്യയോട് അടുത്ത് കിടക്കുന്നതാണ്. ഡോക്യുമെൻസിൻ്റെ പ്രശ്നങ്ങളില്ലാത്തത് കൊണ്ട് ഇന്ത്യക്കാർക്ക്, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്ക് വരാൻ പറ്റിയ രാജ്യമാട്ടോ. അപ്പോൾ നമുക്ക് കാണാനുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിനായിട്ട് ഇപ്പോൾ നമ്മൾ ട്രെയിനിന് വരുവാണെങ്കിൽ ഗോരഖ്പൂരിൽ നിന്ന് 3 മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേപ്പാളിൽ പ്രവേശിക്കും. സുനോലി കയറിയിട്ട് ലുംബിനി, പൊക്കറ, ചിത്വാൻ, കാഠ്മണ്ഡു, ഇത് നാലും കാണുന്നതിന് മിനിമം നമുക്കൊരു 6 ദിവസം. ഇതാണ് മെയിൻ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ്. ഇതിന് പുറമെ ജനക്പൂർ, സീതാദേവിയുടെ ജന്മസ്ഥലം, അതേപോലെ നമ്മുടെ വീടിൻ്റെ ചിത്വാൻ നാഷണൽ പാർക്കിൽ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു റിയൽ നേപ്പാളിൻ്റെ വില്ലേജ് അനുഭവം നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും. അതിന് പുറമെ നമുക്ക് അന്നപൂർണ്ണ ബേസ് ക്യാമ്പുണ്ട്, ABC എന്നറിയപ്പെടുന്ന. പിന്നെ എവറസ്റ്റ് ബേസ് ക്യാമ്പുണ്ട്, EBC എന്നറിയപ്പെടുന്നു. പിന്നെ ലാങ്ടാങ് ഹിമാൽ ട്രക്ക് ഉണ്ട്, മാർഡി ഹിമാൽ ട്രക്ക് ഉണ്ട്, ടിലിച്ചോ ലേക്ക് ഉണ്ട്, രാര ലേക്ക് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് മുക്തിനാഥ് എന്നൊരു പുണ്യസ്ഥലമാണ് ഈ ഹിന്ദു ആചാരങ്ങളുടെ അനുസരിച്ച്. അപ്പോൾ മുക്തിനാഥ് പോകാൻ പറ്റും. അപ്പോൾ ഒരുപാട് ട്രെക്കിങ്ങിന് പറ്റിയ സ്ഥലം, മൗണ്ടൻസ് കാണാൻ പറ്റിയ സ്ഥലം. കാഠ്മണ്ഡു ചെന്ന് കഴിഞ്ഞാൽ അമ്പലങ്ങളും രാജകൊട്ടാരങ്ങളും. ചിത്വാനിൽ വന്നു കഴിഞ്ഞാൽ ഈ വനമേഖലയാണ്, അപ്പോൾ ഒരു നാഷണൽ പാർക്കുണ്ട്. പിന്നെ ലുംബിനി ചെന്ന് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ ശ്രീബുദ്ധൻ്റെ ജന്മസ്ഥലം. അപ്പോൾ ഇതൊക്കെയാണ് നേപ്പാളിൽ മെയിൻ നമുക്ക് കാണാനുള്ളത്. പിന്നെ നേപ്പാളിൽ വരണ്ട സീസൺ സമയം എന്ന് പറഞ്ഞത് ഒരു ഒക്ടോബർ ടു ഏപ്രിൽ മാസമാണ്. ഏപ്രിൽ പകുതിയാകുമ്പോഴത്തേനും നമ്മുടെ ചൂട് തുടങ്ങും. പിന്നെ ഡിസംബർ ജനുവരി വരുമ്പോൾ നല്ല തണുപ്പ് ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് നിങ്ങൾ വരാവുള്ളൂ, കാരണം അത്രയ്ക്കും തണുപ്പുണ്ടാവും. പിന്നെ ഐസ് വീഴുന്ന സ്ഥലങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അതിന് പുറമെ നമുക്ക് ആക്ടിവിറ്റീസ് ചെയ്യാനാണെങ്കിൽ മൗണ്ടൈൻ ഫ്ലൈറ്റ് ഉണ്ട്. പിന്നെ നമ്മുടെ ഈ ഇതുണ്ടല്ലോ, നമ്മുടെ എന്താ പറയുക, ബഞ്ചി ജമ്പിങ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയതിൽ മക്കാവ് കഴിഞ്ഞ രണ്ടാം സ്ഥാനം നമ്മുടെ പൊക്കറയിലുള്ള പുഷ്മ എന്ന് പറഞ്ഞൊരു ബഞ്ചി ജമ്പിങ് ആണ്. നേപ്പാളിൽ 3 ബഞ്ചി ജമ്പിങ് ഉണ്ട്. പിന്നെ അതേപോലെ Manakamana cable car, Annapurna cable car, പിന്നെ നമ്മുടെ കാഠ്മണ്ഡു ചെന്ന് കഴിഞ്ഞാൽ one of the best one Chandragiri cable car, Kalinchowk cable car, പിന്നെ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു മൗലകാലിക കേബിൾ കാറ്, ഇതെല്ലാം ഉണ്ട്. അപ്പോൾ നേപ്പാളിൽ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ടും കാണേണ്ട സ്ഥലങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ.
ഓക്കെ, ഞാൻ എന്തായാലും ബോബി ചേട്ടനോട് യാത്ര പറഞ്ഞിട്ട്, നമ്മളെ യാത്ര 4 ദിവസമായി ഞാൻ ബോബി ചേട്ടൻ്റെ അടുത്ത് താമസിക്കണ്. ഇപ്പം ഇന്ന് 5-ാമത്തെ ദിവസം. നമുക്ക് ശരിക്കും ഇന്ന് ഇവിടെ നിൽക്കാം, പക്ഷേ എൻ്റെ വണ്ടിയുടെ പെർമിറ്റ് തീരാണ്. ഞാൻ ഇവിടെ ബീഹാർ ബോർഡർ പോയിട്ട് പെർമിറ്റ് ഒന്ന് പുതുക്കണം. അതിൻ്റെ ശേഷം നമ്മൾ കാത്മണ്ഡു പോകും കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്ര ദിവസം എന്താ താമസം തന്നിലും ഈ ഇൻഫർമേഷനൊക്കെ പങ്കുവെച്ചാലും ഒരുപാട് സന്തോഷം.
അപ്പോൾ ഇടയ്ക്ക് വരിക, പോകുന്ന വഴിക്ക് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിലോ അല്ലെങ്കിൽ പൈസയുടെ ബുദ്ധിമുട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ വിളിക്കുക. No tension, take it easy.
എന്തായാലും.